രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അണ്ടർ eighteen സ്റ്റേറ്റ് ജൂനിയർ റഗ്ബീ സെവൻസ് ചാമ്പ്യൻഷിപ്പ് ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ നടന്നു. പതിനാല് ജില്ലകളിൽ നിന്നും ആൺകുട്ടികളുടെ ടീമുകളും ഒൻപത് ജില്ലകളിൽ നിന്നും പെൺകുട്ടികളുടെ ടീമുകളുമാണ് പങ്കെടുത്തത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോടും പാലക്കാടും തമ്മിലായിരുന്നു കലാശ പോരാട്ടം. വാശിയേറിയ മത്സരത്തിൽ കോഴിക്കോടിനായിരുന്നു വിജയം.
എൻ്റെ പേര് ബെൻലി എൽ എസ്. ഞാൻ two thousand fifteen national games മെഡലിസ്റ്റാണ് റഗ്ബിയിൽ. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ two thousand twenty five twenty six വർഷത്തെ അണ്ടർ എയ്റ്റീൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പാണ്, സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, കേരളത്തിലെ തന്നെ ആ, എല്ലാ ജില്ലകളിലെയും ആ, ടീമുകളിപ്പം ഇവിടെ മത്സരിക്കുന്നുണ്ട്. ബോയ്സ് പതിനാല് ജില്ലയിൽ നിന്ന് ടീം എത്തിയിട്ടുണ്ട്. ഗേൾസ് ഒമ്പത് ജില്ലയിൽ നിന്ന് ടീം എത്തിയിട്ടുണ്ട്. ഇന്ന് ഫൈനൽസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഫൈനൽസിൽ ബോയ്സിൻ്റെത് കഴിഞ്ഞു. കോഴിക്കോട് പാലക്കാട് മാച്ച് കഴിഞ്ഞു. കോഴിക്കോട് വിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഗേൾസ് കോഴിക്കോട് കണ്ണൂർ ഫൈനൽ മാച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ, നമ്മളുടെ റഗ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരി ഈ കാലയളവിൽ ഭയങ്കരമായിട്ട് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണ്. ഇപ്പം നമ്മളെ കബഡി, I P cricket പോലെ തന്നെ ഇപ്പം ഇന്ത്യയിൽ ആർ പി എൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഈവൻറ്റ് കണ്ടക്ട് ചെയ്യുകയാണ്. പ്രീമിയർ ലീഗ് ഈ വർഷം തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ matches R P L Kolkata base ചെയ്തിട്ട് ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മളുടെ ഫുട്ബോള്, കബഡി, അതിൻ്റോടൊപ്പം ഇടം പിടിക്കാൻ പറ്റുന്ന ഒരു ഗെയിം തന്നെയാണ് റഗ്ബി എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ പണ്ടത്തെ പോലെയല്ല, എല്ലാ കുട്ടികളും റഗ്ബി ഇഷ്ടപ്പെട്ട് വളരെ ആവേശത്തോടെയാണ് കളിക്കാൻ വരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് നമ്മൾ നാഷണൽ ഗെയിംസ് കളിക്കുമ്പോൾ എടുക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഒത്തിരി പ്ലെയേഴ്സ് റഗ്ബിയിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയും മുന്നോട്ട് ആ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കെ ആർ എ ആയിരുന്നാലും, കേരള സ്റ്റേറ്റ് റഗ്ബി അസോസിയേഷൻ ആയിരുന്നാലും, ഡിസ്ട്രിക്ട് അസോസിയേഷൻ ആയാലും എല്ലാം അതിൻ്റെ പിറകെ തന്നെയാണ്. കൂടുതൽ പ്ലെയേഴ്സിനെ നാഷണൽ നാഷണൽ ഇതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഇൻ്റർനാഷണൽ രീതി ലെവലിലോട്ട് നമ്മളെ കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കോച്ചസ് ആയിരുന്നാലും അസോസിയേഷൻ മെമ്പേഴ്സ് ആയിരുന്നാലും എല്ലാം ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. നമുക്ക് പ്രോപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങൾക്ക് റഗ്ബിക്ക് വേണ്ടിയിട്ട് കേരളത്തിലൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളത് ഭയങ്കര ഡ്രോബാക്കായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കാര്യമാണ്. കാരണം ഇത്രയും പ്ലെയേഴ്സ് ഉണ്ട്, എല്ലാ ചാമ്പ്യൻഷിപ്പും നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രൗണ്ടിൻ്റെ ഗ്രൗണ്ടില്ലായ്മ ഭയങ്കരമായിട്ട് നമ്മളുടെ ആ, എന്താ പറയുക, പെർഫോമൻസിനെ എല്ലാം കുട്ടികളിൽ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പം വരുന്ന ആളുകളിൽ നമുക്കൊരു ഗ്രൗണ്ട് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ,
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.